എല്ലാ വിഭാഗം വോട്ടർമാരും നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വം കാംക്ഷിക്കുന്നവരാണ്. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും. ആ ആളുകളെ മുഴുവൻ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഇലക്ഷൻ്റെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജി തന്നെ. അതാണ്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ ഈ മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട്.
ഇതിപ്പോൾ യു ഡി എഫ് ഒരു ന്യൂനപക്ഷ വോട്ടുകളുടെ ഒക്കെ ഒരു ചാമ്പ്യൻ എന്ന നിലയിലാണ് അവരുടെ പ്രചാരണം തന്നെ മുമ്പോട്ട് പോകുന്നത്.
അല്ല, അവരാദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ റാലി എന്തുകൊണ്ട് മാറ്റിവെച്ചു? അത് രണ്ട് കാരണം കൊണ്ടാണ് മാറ്റിവെച്ചത്. ഒന്ന്, പൗരത്വ നിയമ ഭേദഗതിയെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധിക്ക് ഇവിടെ വന്ന അഭിപ്രായം പറയേണ്ടി വരും, അതുകൊണ്ടാണ് ചാവക്കാട് റാലി മാറ്റിയത്. രണ്ടാമത്തെ കാര്യം, ചാവക്കാട് റാലിയിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിന്റെ കൊടി അവിടെ ഉയർത്തേണ്ടി വരും, അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാർ സമ്മതിക്കില്ല. വയനാട് ഉണ്ടായ പോലെ ഇവിടെ പറ്റില്ലല്ലോ. അപ്പൊ ഇവിടെ മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്തണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ പ്രത്യേകതയായിരിക്കും. അപ്പോൾ അത് ഉയർത്തി കഴിഞ്ഞാൽ ആർ എസ് എസിന്റെ പ്രചരണം ഇവർക്കെതിരെ വരും. എന്ത് വരും? ഈ ഇപ്പോ നരേന്ദ്രമോദി നടത്തുന്ന മുസ്ലിം വിരുദ്ധ പ്രസംഗത്തിനെ എതിർക്കുന്ന തരത്തിൽ ഇദ്ദേഹത്തിന് നിലപാടെടുക്കാൻ പറ്റില്ല എന്നർത്ഥം. അപ്പൊ അതുകൊണ്ടാണ് റാലി മാറ്റിയിരിക്കുന്നത്. അപ്പൊ റാലി മാറ്റിയത് ശാരീരിക അസുഖം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്, അവർ പറയുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് അവരുടെ ഒരു ദേശീയ നേതാവ് ഇവിടെ വരാഞ്ഞത്? ഇപ്പോ ഇവിടെ യു ഡി എഫ് ഇപ്പൊ അവകാശപ്പെടുന്നത് അവരും ബി ജെ പിയും തമ്മിൽ മത്സരമാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്കെതിരായിട്ട് അവരുടെ ദേശീയ നേതാക്കന്മാരോട് വരണ്ടേ? ആ ദേശീയ നേതാക്കന്മാർ എന്തുകൊണ്ട് വന്നില്ല? വരാതിരിക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ന്യൂനപക്ഷ സമുദായത്തെ സമൂഹത്തെ ഉൾപ്പെടെയുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ, ഇവിടുത്തെ മതേതരത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ കോൺഗ്രസ് എടുക്കുന്ന സമീപനം വളരെ എന്താണ് പറയുക, ദുർബലമായ സമീപനമാണ്. അത് ആർ എസ് എസിന് സഹായിക്കുന്നതാണ്. അപ്പൊ അത് ഇവിടുത്തെ വോട്ടർമാർക്ക് മനസ്സിലാവും, ജനങ്ങൾക്ക് മനസ്സിലാവും.
ഈ പൂരത്തിന് ശേഷം പൂരം
അപ്പൊ അതുകൊണ്ടാണ് അവര് പല ആരോപണങ്ങളും ഇതൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ് ഈ നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂട്ടുകെട്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള യാതൊരു പൊളിറ്റിക്കലി ലോജിക്കല്ലാത്ത, അതായത് യാതൊരു തരത്തിലും യുക്തിസഹമല്ലാത്ത സ്റ്റേറ്റ്മെന്റുകളാണ് നടത്തുന്നത്. ഏത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങള് ഇവിടുത്തെ ഫാസിസ്റ്റ് പാർട്ടിയുമായിട്ട് സഖ്യം ചെയ്തപ്പോൾ ഞങ്ങളുടെ പാർട്ടി പിരിച്ചുവിടേണ്ടി വരില്ലേ? ഇതില് നേതാക്കന്മാർ മാത്രമുള്ള പാർട്ടിയല്ലല്ലോ, ഇതൊക്കെ അണികളെന്ന് ഇതിലെ പ്രവർത്തകരെന്ന് പറയുന്ന ആളുകൾ കൃത്യമായ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ആൾക്കാരാണ്. അവിടെയൊന്നും ഇത്തരം കാര്യങ്ങൾ കൊണ്ടു നടക്കാൻ പറ്റുന്നവര് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്, പ്രചരിപ്പിക്കുന്നത്? അപ്പൊ അതിനെ മറച്ചു വെക്കാൻ വേണ്ടി ഇവരുടെ ദുർബലം, ഇവരുടെ മൃദു ഹിന്ദു സമീപനം, അതുപോലെ തന്നെ ആർ എസ് എസിനെ സഹായിക്കുന്ന സമീപനങ്ങളും ഇവർക്ക് ജനങ്ങളുടെ മുമ്പിൽ വ്യക്ത വ്യക്തത വരുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം അതുപോലെ തന്നെ മണിപ്പൂർ ഇഷ്യൂ എന്ന് പറയുന്ന ഏതെങ്കിലും സമുദായത്തിന്റെ പ്രശ്നമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. അത് നമ്മുടെ മതേതരത്വത്തിന് വേണ്ടി എതിരായിട്ടൊരു വിഷയമായിട്ട് ആണ് നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ ഇതൊരു ഭൂരിപക്ഷ ന്യൂനപക്ഷ പ്രശ്നം ഇവിടെ ഇല്ല. ഇവിടുത്തെ പ്രശ്നം നമ്മുടെ രാജ്യത്തിന്റെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും ഇവിടെ സുരക്ഷിതമായി നിൽക്കുന്ന മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുക എന്നുള്ള ഒറ്റ പോയിന്റാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ആ പ്രശ്നത്തെ സംബന്ധിച്ച് വ്യക്തത വരുത്താൻ അവർക്ക് കഴിയാത്തതുകൊണ്ടാണ് അവര് ഈ നിലയിലേക്ക് അവരുടെ നേതാക്കന്മാരൊക്കെ ഇവിടുന്ന് ഒളിച്ചോടി പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് മതി.